ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയാണ് കാണിക്കുന്നത്. എഗ് റൈസ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് എടുത്ത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്ര അളവിലാണോ ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഉള്ളിയൊക്കെ ചേർക്കാൻ. ഞാനിപ്പോൾ ഒരു കപ്പ് അരി ആ ഒരു അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് വളരെ എളുപ്പമാണ് രാവിലെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചോറ് എന്തായാലും നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചാൽ മതി ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റാൽ പെട്ടെന്ന് അത് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് പൊടികൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗരം മസാലയിലും മതി. ഞാനിപ്പോൾ ചിക്കൻ മസാല ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യാം ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ചിട്ട്. ഇന്നതേ ചേർക്കാൻ പാടുള്ളൂ എന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴന്നതിന് ശേഷം ഇനി നമ്മൾ കാര്യമായിട്ടുള്ള സാധനം മുട്ട. ഞാനൊരു 3 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം 3 മുട്ട ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞക്കരുവൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യുന്നില്ല, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഒരു 1-2 മിനിറ്റ്, ഒന്ന് രണ്ട് സെക്കൻഡ്, മിനിറ്റ് അല്ല സെക്കൻഡ്, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കുക്കായി വരും. അതിനുശേഷം മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുട്ടയൊക്കെ കുറച്ച് വലിയ വലിയ പീസസ് ആയിട്ട് നമുക്ക് കിട്ടും ചോറിൽ കഴിക്കുമ്പോൾ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളാക്കി എടുക്കുക മുട്ട. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. മസാലയൊക്കെ മതി, കറക്റ്റ് പാകത്തിനുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ്, ഞാനിപ്പോൾ ഇവിടെ ബസ്മതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. എഗ് റൈസിന് ഏറ്റവും നല്ലത് ഒന്നുകിൽ ബസ്മതി റൈസ് അല്ലെങ്കിൽ നേരിയ പൊന്നിയരിയില്ലേ, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾ സാധാരണ വെക്കുന്ന കുറുവ റൈസൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പമില്ല, കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക നേരിയ അരിയാണ്. അപ്പം നമ്മൾ റൈസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ നേരത്തെ ചോറ് വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ, തലേന്ന് വേവിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 2 സെക്കൻഡ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ആ ഒരു ആവി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള എഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് തൈരോ അച്ചാറോ അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യണം, നമ്മളെ പേജ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.